ഇത് ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് KSU സംസ്ഥാന കമ്മിറ്റി നോക്കിക്കാണുന്നത്. നിയമപരമായും രാഷ്ട്രീയപരമായും ആ ക്യാമ്പസിൽ സംഘടനാ പ്രവർത്തനം നടത്തേണ്ടുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിനെ കയ്യൂക്കിൻ്റെ രാഷ്ട്രീയം കൊണ്ട് SFI നേരിടാൻ ശ്രമിക്കുകയാണെങ്കിൽ എല്ലാവിധ പ്രതിരോധവും തീർക്കാൻ KSU സംസ്ഥാന കമ്മിറ്റി മുന്നിട്ട് വരും എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആ ക്യാമ്പസിൽ സംഘടനാ പ്രവർത്തനം നടത്താനുള്ള ഞങ്ങളുടെ അവകാശത്തെ അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഒപ്പം തന്നെ ആ ക്യാമ്പസിൽ SFI എന്ന് പറയുന്ന ഗുണ്ടാ സംഘത്തിന് അവർക്ക് വേണ്ട എല്ലാവിധ കവചവും ഒരുക്കുന്നത് ആ ക്യാമ്പസിലെ പ്രിൻസിപ്പളാണ്. പ്രിൻസിപ്പൾ SFIക്കാരനേക്കാളും DYFIക്കാരനേക്കാളും CPI CPMകാരനേക്കാളും നിലവാരം കുറഞ്ഞ തരത്തിലേക്ക് ആ ക്യാമ്പസിലെ പ്രിൻസിപ്പൾ SFIക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു സാഹചര്യം വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് റീജിയണൽ ഡയറക്ടറേറ്റിൻ്റെ ഓഫീസിലേക്ക് ഈ വരുന്ന തിങ്കളാഴ്ച സംസ്ഥാന KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിലേക്കുള്ള മാർച്ചുമായി കടന്നു വരികയാണ്. ആ ക്യാമ്പസിൽ ഉള്ള ഇടിമുറികൾ പരിശോധിക്കുക, ആ ക്യാമ്പസിൽ നടക്കുന്ന ഇടിമുറികൾക്ക് താഴിടുക എന്ന ആവശ്യവുമായിട്ടാണ് പ്രിൻസിപ്പളിനെതിരെ നടപടിയെടുക്കുക, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു വരികയാണ്. സംഘടനാപരമായി ഞങ്ങൾക്ക് ആ ക്യാമ്പസിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലേക്കുള്ള യൂണിറ്റിന് പിന്തുണയും സംസ്ഥാന KSU committee വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. ആ ക്യാമ്പസിൽ SFIക്ക് മാത്രം പ്രവർത്തിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കോളേജുമായ മാനേജ്മെൻറ്റുകൾ കോളേജിൻ്റെ അധികാരികൾ മുന്നോട്ട് പോകുന്നു. അവിടെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു അനാസ്ഥ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അക്രമ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ പോലും പ്രിൻസിപ്പൾ അതിന് വേണ്ട മതിയായിട്ടുള്ള രീതിയിലേക്കുള്ള മുൻകരുതലുകൾ എടുക്കുന്നില്ല. ഇവിടെ ഇരയെയും വേട്ടക്കാരനെയും ഒരേ നാണയത്തിൽ അല്ലെങ്കിൽ ഒരേ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് കേരളത്തിലെ പോലീസ് നോക്കിക്കാണുന്നത്. അതിന് നിയമപരമായി ഏതെല്ലാം തരത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോയി ഞങ്ങൾക്ക് അതിൻ്റെ പരിരക്ഷ ഒരുക്കാൻ സാധിക്കുമോ അതിൻ്റെ ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.